ബസ്സിൽ വെച്ച് വിദ്യാർത്ഥിനിയെ കയറിപ്പിടിച്ച പ്രതിയെ രക്ഷപ്പെടാൻ സഹായിച്ചെന്ന് സ്വകാര്യ ബസ് ജീവനക്കാർക്കെതിരെ കേസ്. ബസ് കസ്റ്റഡിയിലെടുത്തതിൽ പ്രതിഷേധിച്ച് വളാഞ്ചേരി തിരൂർ റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ പണിമുടക്കി. പീഡന വിവരം അറിയിച്ചിട്ടും നടപടിയെടുത്തില്ലെന്നും പ്രതിയെ പോലീസിന് കൈമാറിയില്ലെന്നുമാണ് വിദ്യാർത്ഥിനിയുടെ പരാതി. എന്നാൽ വിദ്യാർത്ഥിനി പരാതിപ്പെടാതിരുന്നതിനാലാണ് മുന്നോട്ടു പോകാതിരുന്നതെന്ന് ബസ് ജീവനക്കാരും പറയുന്നു. കഴിഞ്ഞ ദിവസം തിരൂരിൽ നിന്ന് വളാഞ്ചേരിയിലേക്ക് വരികയായിരുന്ന മലാല ബസ്സിലാണ് സംഭവം. വളാഞ്ചേരി കാവുംപുറത്തെ കോളേജിൽ പഠിക്കുന്ന കുറുകത്താണി സ്വദേശിനിയായ വിദ്യാർത്ഥിനിയാണ് ലൈംഗിക അതിക്രമത്തിന് ഇരയായതായി പരാതി നൽകിയത്. കോളേജിലേക്കുള്ള യാത്രാമധ്യേ പുത്തനത്താണിയിൽ നിന്ന് ബസ്സിൽ കയറിയ ആൾ പെൺകുട്ടിയെ കയറിപ്പിടിച്ചെന്ന പരാതിയിൽ വളാഞ്ചേരി പോലീസ് കേസെടുത്തു. ബസ് ജീവനക്കാരെ വിവരമറിയിച്ചിട്ടും യാത്രക്കാരനെ പോലീസിൽ ഏൽപ്പിക്കാൻ ബസ് ജീവനക്കാർ തയ്യാറായില്ലെന്നാണ് പരാതി. തുടർന്ന് പോലീസ് ബസ് കസ്റ്റഡിയിലെടുത്തു. ബസ് വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് വളാഞ്ചേരി തിരൂർ റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ സർവീസ് നിർത്തിവെച്ച് സമരം ചെയ്തു. ബുധനാഴ്ച രാവിലെ മുതൽ സ്വകാര്യ ബസ്സുകൾ പണിമുടക്കിയത് യാത്രക്കാരെ വലച്ചു.
ഇന്നലെ തിരൂര് വളാഞ്ചേരി റൂട്ടിൽ സർവീസ് നടത്തുന്ന മലാല എന്ന് ബസ് പറയുന്ന ബസ് വളാഞ്ചേരിയിലേക്ക് വരുന്ന സമയം ബസ്സിലെ ഒരു യാത്രക്കാരിയോട്, ഒരു വിദ്യാർത്ഥിനിയായ യാത്രക്കാരിയോട് ഒരു യാത്രക്കാരൻ ലൈംഗിക അതിക്രമം നടത്തുകയും അതിനുശേഷം ആ വിഷയവുമായി ബന്ധപ്പെട്ട് ബസ്സിലെ കണ്ടക്ടർ ഈ വിഷയം അറിയുകയും കണ്ടക്ടർ അതിനെ തുടർന്ന് അതിനെ തുടർന്ന് കണ്ടക്ടർ ആ ആളെ പിടിച്ചു മാറ്റുകയും പുറകിൽ കൊണ്ടിരുത്തുകയും ചെയ്തു. അതിനുശേഷം ബസ് സാധാരണ ലെവലിൽ വരികയും ആ സമയത്ത് പരാതിയൊന്നുമില്ല എന്ന് കണ്ടക്ടർക്ക് തോന്നിയത് കൊണ്ടും അങ്ങനെ കണ്ടക്ടർ പരാതി ഉണ്ടെന്ന് പറയാത്തത് കൊണ്ടും ബസ് ഏഹ്, മ- വളാഞ്ചേരിയിലേക്ക് വരികയും വരുന്ന വഴിയിൽ ആ ഒരു യാത്രക്കാരൻ വഴിയിൽ ഇറങ്ങി പോവുകയും ചെയ്തു. തുടർന്ന് ആ ബസ് വളാഞ്ചേരിയിൽ എത്തിയ സമയത്ത് ആ ബസ്സിൽ യാത്രക്കാരിയായ വിദ്യാർത്ഥിനി വളാഞ്ചേരിയിൽ ബസ് ഇറങ്ങുകയും തുടർന്ന് കോളേജിൽ പോകുന്ന സമയം കോളേജിൽ നിന്ന് എന്തോ ദോഹ ദേഹാസ്വസ്ഥത ഉണ്ടാവുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ആ വിദ്യാർത്ഥിനിയെ സ്കൂളിലെ അധ്യാപകർ ചേർന്ന് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരികയും പരാതി നൽകുകയും ചെയ്തു. ഇങ്ങനെ ഒരു സംഭവം ബസ്സിൽ യാത്ര യാത്ര നടത്തുന്ന സമയത്ത് ഇങ്ങനെ അതിക്രമം ഉണ്ടായി എന്ന രൂപത്തിൽ പരാതി നൽകി. ഇതിനെ തുടർന്ന് ആ ഒരു യാത്രക്കാരനെ, കുറ്റം ചെയ്ത ആ ഒരു പ്രതിയെ അല്ലെങ്കിൽ ആ പെൺകുട്ടിയോട്, ആ വിദ്യാർത്ഥിനിയോട് വളരെ മോശമായി ലൈംഗിക അതിക്രമം നടത്തിയ പ്രതിയെ കിട്ടാതെയായപ്പോൾ ബസ്സിനെ വിളിപ്പിക്കുകയും ബസ്സിലെ കണ്ടക്ടറെ പോലീസ് ഇന്നലെ പിടിച്ചു വെക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. കൂടാതെ ബസ് പിടിച്ചു വെക്കുന്ന ഒരു സാഹചര്യം ഇന്നലെ ഉണ്ടായി. ഇതിനെ തുടർന്ന് വൈകിട്ട് ഏഴ് മണി വരെ, ആറ് മണി ഏഴ് മണി സമയം വരെ ആ തൊഴിലാളിയെ വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ സി ഐ പിടിച്ചു വെക്കുകയും ഇതുമായി ബന്ധപ്പെട്ട് ട്രേഡ് യൂണിയന്റെ നേതൃത്വവും ബസ് ഉടമ സംഘടന പ്രതിനിധികളും പ- അവിടെ പോയി സംസാരിക്കാൻ പോലും നിൽക്കുന്ന സമയത്ത് സി ഐ അതിൽ പോലും തുനിയാതെ ഒരു പ്രത്യേക തരം വൈരാഗ്യം, ഒരു വൈരാഗ്യ ബുദ്ധിയോട്, പ്രത്യേകിച്ച് ബസ് ഉടമകളോടോ അല്ലെങ്കിൽ ബസ് തൊഴിലാളികളോടോ ഒരു വൈരാഗ്യം തീർക്കുന്ന സമീപനമാണ് വളാഞ്ചേരിയിലെ സി ഐ സ്വീകരിച്ചത്. ഇന്നലെ തന്നെ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ഈ വിഷയത്തിൽ നല്ല രൂപത്തിൽ ഇടപെടുകയാണെങ്കിൽ ഒരിക്കലും ഈ ഒരു പ്രതി ന- പ്രതി മിസ്സാവുകയുമില്ലായിരുന്നു, ഈ പ്രതിയെ പോലീസിന് കിട്ടുകയും ചെയ്യുമായിരുന്നു. പക്ഷേ അതിന് പോലും തയ്യാറാകാതെ ബസ്സുകാരോട് ഈ വിഷയത്തിന്റെ മറവിൽ എന്തൊരു പ്രതികാര നടപടി സ്വീകരിക്കുന്ന രൂപത്തിൽ valanchery സി ഐയുടെ ഈ ഒരു സ്വഭാവത്തിൽ പ്രതി ഏർ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് തിരൂര് valanchery റൂട്ടിൽ ബസ്സുകൾ, ബസ്സിലെ തൊഴിലാളികൾ പൂർണ്ണമായും പണിമുടക്കി. അതിനുശേഷം തിരൂർ ഡിവൈഎസ്പിയുമായി ഇന്ന് ട്രേഡ് യൂണിയൻ പ്രതിനിധികൾ സംസാരിക്കുന്ന സമയത്ത് തിരൂർ ഡിവൈഎസ്പി തൊഴിലാളി സംഘടനാ നേതാക്കളോട് പറഞ്ഞത്, ആ ഒരു പ്രതിയെ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ബസ്സിലെ കണ്ടക്ടർക്കെതിരെ നടപടി സ്വീകരിക്കേണ്ടുന്ന അല്ലെങ്കിൽ കേസെടുക്കേണ്ടുന്ന സാഹചര്യമാണ്. ബസ്സും അതുപോലെ തന്നെ ആ ബസ്സും വിട്ടുകൊടുക്കാനുള്ള ഒരു സാഹചര്യമല്ല, ബസ്സിനെതിരെയും പരാതി എടുക്കും അല്ലെങ്കിൽ ബസ്സും ഇതിൽ പ്രതിയായി ചേർക്കുമെന്ന രൂപത്തിലാണ് തിരൂർ ഡിവൈഎസ്പി ഇന്ന് പ്രതികരിച്ചിട്ടുള്ളത്. ഇങ്ങനെയാണെങ്കിൽ ഈ മേഖലയിൽ കണ്ടതിനും കേട്ടതിനും അറിഞ്ഞതിനും എല്ലാത്തിനും ബസ്സിലെ തൊഴിലാളികളെ പ്രതി ചേർക്കുന്ന, ബസ്സിലെ തൊഴിലാളികളെ കുറ്റക്കാരാക്കുന്ന ഈ ഒരു നിയമവ്യവസ്ഥ, ഈ പോലീസിന്റെ ധിക്കാരപരമായിട്ടുള്ള നടപടിയെ പ്രതിഷേധിച്ചുകൊണ്ട് മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് നാളെ വളാഞ്ചേരിയിലും തിരൂരിലും ബസ്സുകൾ, ബസ് തൊഴിലാളികൾ പൂർണ്ണമായും പണിമുടക്കി പ്രതിഷേധം അറിയിക്കുകയാണ്. ഇതിനുശേഷവും ഇതേ നടപടിയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്ത് നിന്ന് ബസ് തൊഴിലാളികൾക്കെതിരെ ഉണ്ടാവുകയെങ്കിൽ വരും കാലങ്ങളിൽ, ഞങ്ങൾ ഇപ്പൊ തീയതി പ്രഖ്യാപിക്കുന്നില്ല, വരും കാലങ്ങളിൽ തീയതി പ്രഖ്യാപിച്ച് ശക്തമായ സമരം, അനിശ്ചിതകാല സമരത്തിലേക്ക് പോകും.
സംഭവത്തെക്കുറിച്ചുള്ള പോലീസ് ഭാഷ്യം ഇങ്ങനെ: കടുങ്ങാത്തുകുണ്ടിൽ നിന്ന് ബസ്സിൽ കയറിയ പെൺകുട്ടിക്ക് നേരെ പുത്തനത്താണിയിൽ നിന്ന് കയറിയ ഒരാൾ ലൈംഗിക അതിക്രമം നടത്തി. പെൺകുട്ടി പരാതിപ്പെട്ടതോടെ ചോദ്യം ചെയ്തപ്പോൾ ബാഗ് ദേഹത്ത് തട്ടിയതാണെന്ന് മാപ്പ് പറഞ്ഞെന്നും ആരോപണ വിധേയൻ പറഞ്ഞു. ഇതേ തുടർന്ന് ഇയാളെ മാറ്റിയിരുത്തുകയും ചെയ്തു. ശേഷം കാവുംപുറത്ത് ബസ് ഇറങ്ങേണ്ട പെൺകുട്ടി പോലീസിൽ പരാതി നൽകുന്നതിനായി വളാഞ്ചേരി വരെ യാത്ര ചെയ്തെങ്കിലും valanchery എത്തിയപ്പോൾ ആരോപണ വിധേയൻ കാവുംപുറത്ത് ഇറങ്ങിയതായി ബസ് ജീവനക്കാർ അറിയിക്കുകയും തങ്ങൾക്ക് സമയമില്ലെന്ന് പറഞ്ഞ് പെൺകുട്ടിയെ സ്റ്റാൻഡിൽ ഇറക്കിവിട്ട് പോയെന്നുമാണ് പരാതി. ശേഷം ക്ലാസ്സിലെത്തിയ പെൺകുട്ടി വിഷാദയായിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട അധ്യാപകർ വിവരം തിരക്കുകയും സംഭവം വീട്ടുകാരെ അറിയിക്കുകയുമായിരുന്നു. പിന്നീട് വീട്ടുകാർ ഇടപെട്ടാണ് പരാതി നൽകിയത്. അതേസമയം ബസ്സിൽ വെച്ച് പരാതിയുള്ളതായി പെൺകുട്ടി പറഞ്ഞില്ലെന്നും അതുകൊണ്ടാണ് കേസുമായി മുന്നോട്ടു പോകാതിരുന്നതെന്നുമാണ് ബസ് ജീവനക്കാരുടെ വാദം. അതേസമയം valanchery തിരൂർ റൂട്ടിലോടുന്ന ബസ്സുകൾ ഇന്ന് പണിമുടക്കി. പിടിച്ചെടുത്ത ബസ് വിട്ടുകിട്ടിയില്ലെങ്കിൽ നാളെ വളാഞ്ചേരിയിലെയും തിരൂരിലെയും ബസ് തൊഴിലാളികൾ പണിമുടക്കുമെന്നും ബസ് ജീവനക്കാർ അറിയിച്ചു.
നാളെ മുപ്പത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിരൂരിലും വളാഞ്ചേരിയിലും സമ്പൂർണ്ണമായി തൊഴിലാളികൾ പണിമുടക്കുകയാണ്. ഈ തൊഴിൽ മേഖലയിൽ സുരക്ഷിതമായി ജോലി ചെയ്യാൻ ഒരു അവസരമുണ്ടാകുന്നതുവരെ ഈ പ്രത്യക്ഷ സമരമായിട്ട് മുന്നോട്ട് പോകാനാണ് സംയുക്ത കോർഡിനേഷൻ തീരുമാനിച്ചിട്ടുള്ളത്. കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ പിടിക്കുക എന്നുള്ള ദൗത്യമാണ് വളാഞ്ചേരിയിലെ പോലീസ് സ്വീകരിക്കുന്നത്. ഇത് ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാൻ ഒരു ട്രേഡ് യൂണിയനെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല. അതുകൊണ്ട് നിരപരാധികളായ ബസ് തൊഴിലാളികളെ അകാരണമായി കസ്റ്റഡിയിലെടുത്ത് പീഡിപ്പിക്കുന്ന ഈ valanchery പോലീസിന്റെ ഈ തെറ്റായ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് നാളെ വളാഞ്ചേരിയിലും തിരൂരിലും ഇങ്ങനെ ഒരു സമരത്തിന് സംയുക്ത കോർഡിനേഷൻ തീരുമാനിക്കുന്നത്.
News desk three max live.